നീ ഇവിടെ എത്തിയത് വെറുതെയല്ല, ഒന്നും യാദൃശ്ചികമല്ല. ഇല്ല, പ്രപഞ്ചം തന്നെ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. കാരണം ഈ സന്ദേശം ഇത് നിനക്ക് വേണ്ടിയുള്ളതാണ്. അതെ, ഇത് വെറുമൊരു നിമിഷമല്ല, പ്രപഞ്ചം നിനക്ക് വേണ്ടി തന്നെ ഒരുക്കിയ നിമിഷമാണിത്. നീ കേൾക്കാനായി കാത്തിരുന്ന ആ സന്ദേശം അത് ഇതാണ്. അതുകൊണ്ട് മറ്റെല്ലാം മറന്ന് നിന്റെ ഹൃദയം തുറന്നു വെച്ച് കേൾക്കുക ശ്രദ്ധയോടെ. നമുക്ക് നിന്റെ ഭൂതകാലത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. നീ അനുഭവിച്ച ആ വേദനകൾ, സഹിച്ച കഷ്ടപ്പാടുകൾ, ഓ, അതെല്ലാം ഞാൻ അറിയുന്നുണ്ട്. ഓരോന്നും അതെത്രത്തോളം ആഴത്തിലുള്ളതായിരുന്നു എന്നും എനിക്കറിയാം. ഓർക്കുന്നുണ്ടോ ആ കാലം? എല്ലാം നഷ്ടപ്പെട്ട് സാമ്പത്തികമായി തകർന്ന് ഒരു തരി സഹായത്തിനു വേണ്ടി നീ എല്ലാവരോടും യാചിച്ച ആ ദിവസങ്ങൾ. ചുറ്റും ഒരുപാട് പേരുണ്ടായിട്ടും നീ എത്രമാത്രം ഒറ്റയ്ക്കായിരുന്നു അല്ലേ? പക്ഷെ നിന്നെ ഏറ്റവും വേദനിപ്പിച്ചത് അതൊന്നും ആയിരുന്നില്ല അല്ലേ? നീ സ്വന്തം ജീവനെ പോലെ വിശ്വസിച്ചവർ, നിനക്കൊരു താങ്ങാകുമെന്ന് കരുതിയവർ, അവർ തന്നെ നിന്റെ ആ നിസ്സഹായ അവസ്ഥയെ മുതലെടുക്കുകയായിരുന്നു. ഒന്ന് ചേർത്ത് പിടിക്കുമെന്ന് നീ കൊതിച്ച നിമിഷം നിന്റെ സ്വന്തം കുടുംബം, നിന്റെ സുഹൃത്തുക്കൾ, അവർ നിന്റെ പുറകിൽ നിന്ന് നിന്നെപ്പറ്റി അപവാദങ്ങൾ പറഞ്ഞു, നിന്നെ നോക്കി പരിഹസിച്ചു. ശരിയല്ലേ? അവരുടെ ഓരോ വാക്കും ഒരു കൂരമ്പ് പോലെ നിന്റെ നെഞ്ചിൽ തറച്ചു. ആ ദിവസങ്ങളിലാണ്, അതെ, ആ കഠിനമായ ദിവസങ്ങളിലാണ് നീ അവരുടെയൊക്കെ യഥാർത്ഥ മുഖം കണ്ടത്. നിന്റെ കണ്ണുനീരിൽ അവർ സന്തോഷിച്ചു. നിന്നെ ഇനിയും താഴേക്ക് വലിച്ചിടാൻ അവർ ശ്രമിച്ചു. നീ പൂർണ്ണമായി തകരുന്നത് കാണാൻ അവർ ആഗ്രഹിച്ചു. പക്ഷേ ഇനി ശ്രദ്ധിച്ചു കേൾക്ക്, ആ കാലം കഴിഞ്ഞു, എന്നേക്കുമായി കഴിഞ്ഞുപോയി. ഇപ്പോൾ അവരുടെ സമയമാണ്. പ്രപഞ്ചം അതിന്റെ കണക്കുകൾ തീർക്കാൻ തുടങ്ങിയിരിക്കുന്നു. കർമ്മം അതൊരു വെറും വാക്കല്ല, അത് പ്രപഞ്ചത്തിന്റെ നിയമമാണ്. ആർക്കും അതിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. നിന്നോട് അവർ ചെയ്ത ഓരോ ദ്രോഹവും അതിപ്പോൾ അവരിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാണ്. ഓരോ അനീതിക്കും അവർ എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരുന്നു. ഇങ്ങോട്ട് നോക്ക്, ഇതാണ് പ്രപഞ്ചത്തിന്റെ നീതി. ഒരു താരതമ്യം കണ്ടോ? നീ അനുഭവിച്ച ഓരോ വേദനയും അതിന് തക്കതായ പ്രതിഫലം അവർക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ ആ ഉത്കണ്ഠ നിറഞ്ഞ രാത്രികൾ അതിപ്പോ ഭയം നിറഞ്ഞ ഉറക്കമില്ലാത്ത രാത്രികളായി അവരെ വേട്ടയാടുന്നു. നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അതിലും വലുത് അവരുടെ ജീവിതത്തെ താറുമാറാക്കുന്നു. നീ അനുഭവിച്ചതിന്റെ തനി പകർപ്പ് അവർക്കിപ്പോ കിട്ടുന്നു. അവരിപ്പോൾ പേടിച്ച് വിറയ്ക്കുകയാണ്. രക്ഷപ്പെടാൻ പല വഴികളും നോക്കുന്നുണ്ട്. പക്ഷേ സ്വന്തം കർമ്മത്തിൽ നിന്ന് ആർക്കാണ് ഒളിച്ചോടാൻ കഴിയുക? ആർക്കും കഴിയില്ല. അവരുടെ പതനം അത് തുടങ്ങിക്കഴിഞ്ഞു. അതിനി ആർക്കും തടയാനാവില്ല.
ഇത് വെറും തുടക്കം മാത്രമാണ്. അവർ ഇനിയും ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. മരണത്തെക്കാൾ ഭയാനകമായിരിക്കും അവരുടെ ദുരിതം. വേദന സഹിക്കാൻ വയ്യാതെ മരണത്തിനു വേണ്ടി അവർ കേഴുന്ന ഒരു ദിവസം വരും, ഉറപ്പ്. ഇനി അവരെക്കുറിച്ച് ഓർക്കുകയേ വേണ്ട. അവരെ അങ്ങ് മറന്നേക്ക്. ഈ നിമിഷം ഇത് നിന്റേതാണ്. അവരുടെ പതനം അവിടെ നടക്കട്ടെ. നമുക്ക് ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ നീ എങ്ങനെ വിജയത്തിലേക്ക് പറന്നുയർന്നു എന്ന് നോക്കാം. നീ ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിച്ചു അല്ലേ? ഓരോന്നും നിന്നെ കൂടുതൽ കൂടുതൽ ശക്തിയാക്കി. ഇന്ന് നീ അനുഭവിക്കുന്ന ഈ സന്തോഷം, ഈ സമാധാനം, ഇത് നീ കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ്. ഇത് നിന്റെ വിജയമാണ്. ദൈവം നിനക്ക് നൽകിയ സമ്മാനമാണ്. അവരവിടെ തകർന്നടിയുമ്പോ നീ ഇവിടെ സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുത്തുകയാണ്. ഇത് നീ അർഹിക്കുന്ന ജീവിതമാണ്. പഴയ കാര്യങ്ങളോർത്ത് ഇനിയും വിഷമിക്കരുത്. നിനക്ക് വേണ്ടിയുള്ള നീതി അത് പ്രപഞ്ചം നടപ്പാക്കുന്നുണ്ട്. പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിന്റെ ശക്തിയെക്കുറിച്ചും നിനക്കുള്ള സംരക്ഷണത്തെക്കുറിച്ചും ഉറപ്പിക്കുന്ന ഒരു അവസാന സന്ദേശം ഇത് കൂടി കേൾക്കൂ. എപ്പോഴും ഓർമ്മിക്കുക, നീ ഒരു സാധാരണ വ്യക്തിയല്ല, ഒരിക്കലുമല്ല. നിന്റെ തലയിൽ പ്രപഞ്ചം തന്നെ ചാർത്തി തന്ന ഒരു കിരീടമുണ്ട്. അതാർക്കും കാണാൻ കഴിയില്ല. അത് നിന്റെ അതിജീവനത്തിന്റെ, നിന്റെ ദൈവികമായ കരുത്തിന്റെ അടയാളമാണ്. നിനക്ക് ചുറ്റും ആർക്കും ഭേദിക്കാൻ കഴിയാത്ത ഒരു ഊർജ കവചമുണ്ട്. നിന്റെ ശബ്ദത്തിനിപ്പോൾ ഒരു പ്രത്യേക ശക്തിയുണ്ട്. അതെല്ലാവരും ബഹുമാനിക്കും. നിന്റെ ജീവിതം അത് ദൈവികമായ കൃപ കൊണ്ട് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഓർക്കുക, നിന്നെ വേദനിപ്പിക്കാൻ ഇനി ഒരു ശക്തിക്കും കഴിയില്ല. അതുകൊണ്ട് ഈ ചോദ്യം നീ നിന്നോട് തന്നെ ചോദിക്കണം. നിനക്ക് ദൈവികമായ സംരക്ഷണമുണ്ടെന്നറിഞ്ഞുകൊണ്ട് ഇനി എന്ത് വലിയ കാര്യങ്ങൾ നേടാനാണ് നീ ധൈര്യപ്പെടാൻ പോകുന്നത്? എല്ലാ പേടിയും മാറ്റിവെച്ച് ഒരു രാജ്ഞിയെപ്പോലെ തലയുയർത്തി നടക്കുക. ഈ പ്രപഞ്ചം മുഴുവനും നിന്റെ കൂടെയുണ്ടാകും. നിന്റെ ഭാവി അത് ശോഭനമാണ്.